Shri KA BHA SURENDRAN, Edappally വിപ്ലവം ഇതിപ്പോൾ വാർഷികമാണ്. അപ്പോൾ സി പി എമ്മും സി പി ഐയും ഒരുമിച്ചാണ് ആഘോഷിക്കുന്നത്. പൊതുവേ ഈ കമ്മ്യൂണിസ്റ്റ് നടത്തിയ ചില കൊലപാതകങ്ങൾ ഇതൊക്കെ വിപ്ലവത്തിൻ്റെ ഇതിലാണ് കൊണ്ട് കെട്ടുന്നത്. അങ്ങനെ കേരളത്തിൽ നിരവധി നടന്നിട്ടുണ്ട്. പലപ്പോഴും സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന പല സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ അവർ പിന്നെ പറയുന്ന പല കാര്യങ്ങളും നടത്തിയിട്ടുള്ളത്. എന്താണ് ഈ ഇടപ്പള്ളി വിപ്ലവം എന്നൊക്കെ പറയുന്നത്?
ഇടപ്പള്ളി വിപ്ലവം എന്ന് പറയുന്നത് ഒരു പച്ച കൊലപാതകമാണ്. ഈ കൊലപാതകങ്ങളെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിപ്ലവം എന്ന് പറയുന്നത്. കേരളത്തിലെ ഏതാണ്ട് അവർ പറയുന്ന മുഴുവൻ വിപ്ലവങ്ങളും പോലീസുകാരെ കൊന്ന, പിന്നെ അതിന് റിയാക്ഷൻ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അതിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെങ്കിലും ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയോ പോലീസുകാരെ വെട്ടിക്കൊല്ലുകയോ ചെയ്താൽ പോലീസ് ഭീകരമായി തിരിച്ചടിക്കുകയും പിന്നെ വേണ്ടി വന്നാൽ വെടിവെക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇത് പണ്ട് കാലത്തും ഇത് തന്നെയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ഇന്നേ ദിവസം അന്നാണ് ഈ ഇടപ്പള്ളി സംഭവം എന്ന് പറയുന്നത് ഉണ്ടായത്. അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രപരമായ മണ്ടത്തരം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മളല്ല അവർ തന്നെ പറഞ്ഞത്. ആ ചരിത്രപരമായ ഒരു മണ്ടത്തരമെന്ന് പറയാൻ പറ്റില്ല, ഒരു കൊടും ചതിയെന്നോ ക്രൂരതയെന്നോ ഒക്കെ കണക്കാക്കാവുന്ന അതിൻ്റെ ഭാഗമായി ഉണ്ടായതാണ് ഇടപ്പള്ളി സംഭവം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടി ഭാരതത്തിന്. അത് ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് സമ്മതിച്ചിട്ടില്ല. സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് അവർ തീരുമാനി അവർ തീരുമാനിച്ചു. അവർ തീരുമാനിക്കുകയും കിട്ടിയ സ്വാതന്ത്ര്യം കിട്ടി സ്വതന്ത്ര രാജ്യമായ ഭാരതത്തിനെതിരെ യുദ്ധം നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. അതാണ് ഈ കൽക്കട്ട തീസിസ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തെട്ട് മുതൽ മാർച്ച് ആറാം തീയതി വരെയാണ് ഈ കൽക്കട്ട തീസിസ് എന്ന് പറയുന്ന ആ തീസിസ് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയ യോഗം, രഹസ്യ യോഗം അല്ല എന്ന് ഓർക്കണം. സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്നവർ പ്രഖ്യാപിക്കുകയും ആ കിട്ടിയ സ്വാതന്ത്ര്യം കിട്ടിയ കിട്ടിയ ഭാരതത്തിനെതിരെ യുദ്ധം നടത്താൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കാൻ വേണ്ടിയാണ് ഈ കൽക്കട്ട ഈ സമ്മേളനം കൂടിയത്. ആ സമ്മേളനം പരസ്യമായിട്ട് കൂടുകയും വലിയൊരു ഓഡിറ്റോറിയത്തിലാണ് കൂടിയത്. അതിനു ചുറ്റിനും തോക്കേന്തിയ കാവൽക്കാർ എന്ന് വെച്ചെന്നാൽ മറ്റൊരു ഒരു ഒരു സൈന്യത്തിൻ്റെ കാവൽക്കാരെ പോലെ തോക്ക് പിടിച്ച് കാവൽ നിന്ന് വേണ്ടി വന്നാൽ നെഹ്റു സർക്കാരിൻ്റെ പോലീസോ പട്ടാളോ വന്നാൽ അവരെ വെടിവെച്ച് വീഴ്ത്താൻ പാകത്തിൽ തോക്കും ലാത്തിയും എല്ലാമായിട്ട് കാവൽ നിന്ന് അതിനുള്ളിൽ ആ കാവലിൻ്റെ ഇതിൽ നിന്നിട്ടാണ് ഈ സമ്മേളനം നടത്തുന്നത്. ആ സമ്മേളനത്തിൽ വെച്ചാണ് ഔദ്യോഗികമായിട്ട് ഇവർ പ്രഖ്യാപിക്കുന്നത് ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എന്ത് വേണം എന്ന് വെച്ചാൽ ഈ നെഹ്റു സർക്കാരിനെതിരെ സായുധ വിപ്ലവം നടത്തി യുദ്ധം നടത്തി സർക്കാരിനെ അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുക്കണം. അങ്ങനെ അധികാരം പിടിച്ചെടുത്താൽ മാത്രമേ യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി ഈ ഇരുപത്തെട്ടാം തീയതി മുതൽ അഥവാ മാർച്ചല്ലേ ആറിന് ശേഷം ഏതാണ്ട് രണ്ട് വർഷക്കാലം ഇത് തുടർന്നു. ഒരു ഒരു യാദൃശ്ചികമായ ഒരു അബദ്ധം പറ്റി എന്തെങ്കിലും പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞ് അയ്യോ അത് അബദ്ധമായി പോയി എന്ന് വെച്ച് തിരുത്തുകയല്ല. രണ്ട് കൊല്ലക്കാലം രാജ്യമെമ്പാടും കലാപങ്ങൾ നടത്തി, ധാരാളം ആക്രമണങ്ങൾ നടത്തി, കൊലപാതകങ്ങൾ നടത്തി. ഒരു നിയമവിധേയമായ ഒരു സർക്കാരിനെതിരെയാണ്, ആ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി ഒരു ശത്രുരാജ്യം പോരാടുന്നത് പോലെ യുദ്ധം ചെയ്യുകയാണ്. ആ യുദ്ധത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടു. ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണക്കിൽ തന്നെ ഇരുപത്തി അയ്യായിരത്തിലധികം സഖാക്കൾ ഈ പോ നെഹ്റു സർക്കാരുമായിട്ട് അഥവാ ഔദ്യോഗിക സർക്കാരുമായിട്ടുള്ള യുദ്ധത്തിൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ പാർട്ടിയെ സംബന്ധിച്ച് ലാഭമാണ്. ഇരുപത്തി അയ്യായിരം രക്തസാക്ഷികൾ എന്ന് പറഞ്ഞാൽ എത്ര കാലത്തേക്ക് പണം പിരിക്കാനുള്ള ഒരു അസറ്റാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത്രയധികം ആൾക്കാർ കൊല്ലപ്പെട്ടു, അതിലധികം ആൾക്കാർ പീഡിപ്പിക്കപ്പെട്ടു, തകർക്കപ്പെട്ടു, ആയിരം പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ തകർക്കപ്പെട്ടു. അതൊക്കെയാണ് ഈ കൽക്കട്ട തീസിസിൻ്റെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഇത് രാജ്യം മുഴുവൻ നടക്കുകയാണല്ലോ. അങ്ങനെ വരുമ്പോൾ Kerala ത്തിൽ ഇത് നടക്കണം. Kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടല്ലോ, അതിന് വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയിട്ടുണ്ടല്ലോ പാറപ്പുറത്ത്.